ഹലോ ഗെയ്സ്, നമ്മുടെ ഇന്നത്തെ യാത്ര കർണാടകയിലെ ഹിമവത് ഗോപാലസ്വാമി ടെമ്പിളിലേക്കാണ് കേട്ടോ. മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന എപ്പോഴും മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു കിടിലോൾ കിടില സ്പോട്ടാണ് കേട്ടോ ഈ ഒരു അമ്പലം. ബന്ദിപ്പൂർ കാടിന്റെ ഒത്ത നടുവിലുള്ള ഈ ഒരു അമ്പലവും ഇവിടേക്കുള്ള യാത്രയുമൊക്കെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. മൈസൂർ ഗുണ്ടൽപേട്ട് ഭാഗങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യുന്നവർക്ക് ഈസി ആയിട്ട് പോയിട്ട് വരാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. ഈ കാണുന്ന കവാടത്തിനകത്തൂടെയാണ് നമുക്ക് ഹിമവത് ഗോപാലസ്വാമി ടെമ്പിളിലേക്ക് പോകാനുള്ളത്. പക്ഷെ അങ്ങോട്ട് നമ്മുടെ വണ്ടികളൊന്നും കയറ്റി വിടത്തില്ല. കർണാടക ആർ ടി സിയുടെ വണ്ടികൾ മാത്രമേ കയറ്റി വിടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള നല്ല വിശാലമായിട്ടുള്ള സ്പേസ് ഉണ്ട്. അവിടെ നമ്മളെ വണ്ടി പാർക്ക് ചെയ്യാം. പിന്നെ ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഭക്ഷണമൊക്കെ വേണമെങ്കിൽ കഴിക്കാം. എന്ന് വെച്ചാൽ ഇതിന് മേളിലോട്ട് പോകുമ്പോൾ അവിടെ കടകളൊന്നുമില്ല. ഇനി നമുക്ക് ഇവിടെ നിന്ന് കർണാടക ആർ ടി സിയുടെ ടിക്കറ്റ് എടുത്ത് മേളിലേക്ക് പോകാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇവിടെ ബസ് ചാർജ് വരുന്ന അപ്പ് ആൻഡ് ഡൗൺ എഴുപത് രൂപയാണ് ബസ് ചാർജ് വരുന്നത്. അങ്ങനത്തെ ബസ്സുകളൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മൾ ബസ്സിൽ കയറുമ്പോൾ മാക്സിമം സൈഡ് സീറ്റിൽ തന്നെ ഇരിക്കാൻ നോക്കണം. അത്രയ്ക്ക് മനോഹരമാണ് ഇവിടെയുള്ള യാത്രയും കാഴ്ചകളൊക്കെ. അങ്ങനെ ചുരം കയറി ബസ് ദേ മുന്നോട്ടെടുക്കുകയാണ്. ബസ് കുറച്ചു ദൂരം പോയി കഴിയുമ്പോൾ തന്നെ ഗംഭീരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടു തുടങ്ങുകയാണ്. രാവിലെ എട്ടര മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് കേട്ടോ ഈ ബസ്സിൻ്റെ സർവീസ് ടൈം വരുന്നത്. അങ്ങ് ദൂരെ ഗുണ്ടൽപേട്ടിലെ പൂപ്പാടങ്ങളും അവിടുത്തെ കൃഷിത്തോട്ടങ്ങളൊക്കെ മനോഹരമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇനി അമ്പലത്തിലേക്ക് എത്തുന്നത് വരെ ഇതുപോലെ കിടിലം വ്യൂ ആണ് കേട്ടോ. കാടും മലയും താഴ്വരകളും തണുത്ത കാറ്റുമൊക്കെ ആയിട്ട് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ ഈ ഒരു ബസ് യാത്ര. അങ്ങനെ നമ്മൾ സുന്ദരമായ കാഴ്ചകളെ കണ്ടുകൊണ്ട് അമ്പലത്തിലേക്ക് എത്തുകയാണ്. അമ്പലത്തിലെ കാഴ്ചകളെന്ന് വെച്ചാൽ അതിലും മനോഹരമാണ്. ഇങ്ങനെ ഇലയില്ലാത്ത മരങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ് കേട്ടോ ഈ ഒരു അറ്റ്മോസ്ഫിയർ. കുറച്ച് സമയം കൂടെ കഴിഞ്ഞ് ഇവിടെ കോട വന്ന് ഫുള്ള് മൂടുമെന്നാണ് പറയുന്നത്. മൺസൂൺ കാലത്തൊക്കെ ഇവിടെ വരികയാണെങ്കിൽ ഫുൾ ടൈം കോട മൂടി കിടക്കുമെന്നാണ് പറയുന്നത്. ഇതേ കണ്ടില്ലേ, വിശാലമായ പുൽമേടുകളും ഇല പൊഴിഞ്ഞിരിക്കുന്ന മരങ്ങളൊക്കെ ആയിട്ട് എന്ത് മനോഹരമാണെന്ന് ഈ കാഴ്ച. ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ സിനിമയുടെ ക്ലൈമാക്സ് ഒക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു അമ്പലത്തിൽ വെച്ചിട്ടാണ് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി പതിനഞ്ചില് ചോള രാജാക്കന്മാരാണ് അത്ര ഈ ഒരു അമ്പലം പണിതേക്കുന്നത്. നല്ല തണുത്ത കാറ്റൊക്കെ കൊണ്ടുകൊണ്ട് ഈ പടികളൊക്കെ ഒന്ന് നടന്നു കയറിയാൽ നമുക്ക് ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്താം. ഈ ഉയരത്തിലുള്ള ക്ഷേത്രത്തിൻ്റെ അകത്ത് നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ കാഴ്ചകളൊക്കെ ഭയങ്കര ഗംഭീരമാണ്. ഇതൊരു ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് കേട്ടോ. ആനയും കടുവയും ഉൾപ്പെടെയുള്ള വന്യജീവികളൊക്കെ വരുന്നൊരു സ്പോട്ട് കൂടിയാണ് കേട്ടോ ഇത്. കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ എല്ലാ ദിവസവും വൈകിട്ട് വെള്ളം കുടിക്കാനായിട്ട് ഒരു ആന ഇവിടെ വരുമായിരുന്നു അത്രേ. പക്ഷേ ഇപ്പോൾ ചുറ്റും ഫെൻസിങ് ഒക്കെ വെച്ചുകൊണ്ട് നമുക്ക് ആ ഒരു കാഴ്ച മിസ്സാവുകയാണ് നല്ലപോലെ. ഇങ്ങോട്ടുള്ള യാത്ര പ്ലാൻ ചെയ്യുന്ന ആൾക്കാർ മാക്സിമം ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ പ്ലാൻ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
എന്താണെന്ന് വെച്ചാൽ മഞ്ഞ് മൂടി കിടക്കുന്ന ഈ ഒരു അന്തരീക്ഷവും ഇതിന്റെ താഴ്വരയിലെ ഗുണ്ടൽപേട്ടയിലുള്ള അതിമനോഹരമായിട്ടുള്ള പൂപ്പാടങ്ങളും സൂര്യകാന്തി പാടവും ജെണ്ടുമല്ലി പാടവും ഒക്കെ വിരിഞ്ഞു നിൽക്കുന്ന ഒരു സമയം കൂടിയാണത്. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങോട്ട് വരാം. അത് മാത്രമല്ല കേട്ടോ, ഇങ്ങോട്ടുള്ള യാത്രയും അതിഗംഭീരമാണ്. കർണാടകയിലെ കാർഷിക ഗ്രാമങ്ങളും അവിടെയുള്ള കർഷകരും അവിടെയുള്ള കൃഷിയും ഒക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് വരാം. കേരളത്തിൽ നിന്ന് നമുക്ക് നാടുകാണി ചുരം വഴിയും വയനാട് വഴിയൊക്കെ ഇവിടേക്ക് എത്തിച്ചേരാൻ പറ്റും. ശരിക്കും നമുക്കൊരു രണ്ട് ദിവസം കൊണ്ട് ഇവിടെ പോയി കാഴ്ചകളൊക്കെ കണ്ട് നല്ല അടിച്ചു പൊളിച്ച് വരാം. ഈ മലമുകളിൽ നിന്നിട്ട് ഉദയവും അസ്തമയവും കാണുന്ന ഭയങ്കര മനോഹരമായിട്ടുള്ള കാഴ്ചകളാണെന്ന് പറയപ്പെടുന്നു. പക്ഷെ നമുക്കത് കാണാനൊന്നും പറ്റില്ല. നമ്മൾ വൈകിട്ട് വരെ വെയിറ്റ് ചെയ്തെങ്കിലും അസ്തമയമൊന്നും കാണാൻ പറ്റില്ല. പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ ഒരു രക്ഷയില്ലാത്ത അസാധ്യ കാറ്റാണ് കേട്ടോ, ഭയങ്കര കാറ്റാണ്. മാക്സിമം വർക്കിംഗ് ദിവസം ഇവിടെ വരുന്നതാണ് കേട്ടോ ഏറ്റവും ബെറ്റർ. അല്ലാത്ത ദിവസം വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. നമ്മൾ ബസ് ടിക്കറ്റൊക്കെ എടുക്കാൻ ഒരുപാട് സമയം ക്യൂ നിൽക്കേണ്ടി വരും. ബസ് കയറാൻ ഒരുപാട് സമയം ക്യൂ നിൽക്കേണ്ടി വരും. ശരിക്കും ഇവിടെ എവിടെ നോക്കിയാലും അടിപൊളി ഫ്രെയിമാണ് കേട്ടോ. എല്ലാ സൈഡിലും ഭയങ്കര രസമുള്ള ഫ്രെയിംസാണ്. ഭൂമിയിലെ സ്വർഗ്ഗം എന്ന് തന്നെ പറയാം, അത്രയ്ക്ക് ഗംഭീരമാണ് കേട്ടോ ഈ ഒരു സ്പോട്ട്. കാഴ്ചയ്ക്ക് പരിമിതിയുള്ളത് ഈ ഒരു മനുഷ്യൻ ഇവിടെ ഇരുന്ന് മനോഹരമായിട്ടാണ് കേട്ടോ ഭജന പാടുന്നത്. ശരിക്കും ഇവിടുത്തെ ഈ കാറ്റും ഈ മനുഷ്യന്റെ ശബ്ദവും ഈ താളവും ഒക്കെ ആയിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. അങ്ങനെ ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മളിത് പുറത്തോട്ടിറങ്ങിയാണ്. നല്ല തണുത്ത കാറ്റാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ. ഏകദേശം സമയം ഒരു അഞ്ച് മണി ആയിട്ടുണ്ടാവും. ഇവിടെ നമുക്ക് തിരിച്ചു പോകാനുള്ള ബസ്സും ഉടനെത്തും. ചില ദിവസങ്ങളിലൊക്കെ ഇതുപോലെ വൈകിട്ടുള്ള സമയത്ത് ആനയും അതുപോലെ പുള്ളിമാനയൊക്കെ കാണാൻ പറ്റും. പക്ഷെ ഇന്ന് നമുക്കൊന്നും കാണാൻ പറ്റിയില്ല. അങ്ങനെ ഏതായാലും ഇവിടുത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമ്മൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഇവിടെ നിന്ന് തിരിക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ ഗുണ്ടൽപേട്ടിലെ കുറേ കാഴ്ചകളൊക്കെ കാണാനുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്.